വ്യാഴാഴ്ച പുലർച്ചെയോടെയാണ് ഉടുമ്പന്നൂർ സ്വദേശിയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ മികച്ച ക്ഷീര കർഷക അവാർഡ് ജേതാവുമായ ഷൈനിന്റെ വീട്ടിൽ നിന്നും കാർ മോഷണം പോയത്. വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന ഇന്നോവ ക്രിസ്റ്റ കാറും കാറിനുള്ളിലുണ്ടായിരുന്ന ഏഴ് ലക്ഷത്തോളം രൂപയും കവർന്നു. തമിഴ്നാട്ടിൽ പശുക്കളെ വാങ്ങാൻ പോകാനാണ് കാറിനുള്ളിൽ പണം സൂക്ഷിച്ചിരുന്നത്. രാത്രി പതിനൊന്നരയ്ക്ക് ഉറങ്ങുന്ന സമയം വരെ വീട്ടുമുറ്റത്ത് കാർ ഉണ്ടായിരുന്നുവെന്ന് ഷൈൻ പറയുന്നു.
പതിനൊന്നര വരെ ഇവിടെ ഉണ്ടായിരുന്നു. പതിനൊന്നരയ്ക്ക് ശേഷമാണ് എന്തായാലും പതിനൊന്നരയ്ക്കും രണ്ടിനും രണ്ടരയ്ക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഒന്നും കേട്ടില്ല. കാരണം നമ്മളാ എന്താ പറയുക, ഈ രണ്ടരയ്ക്ക് കേൾക്കാനുള്ളത് കൊണ്ട് ഈ പത്തിന് കിടന്നിട്ട് രണ്ടരയ്ക്ക് കേൾക്കാനുള്ള ആ ഒറ്റ ഒറ്റ ഉറക്കമാണല്ലോ നമുക്ക്. അപ്പോൾ അന്നേരം നമ്മൾ വേറെ അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും ഇത് കേട്ടില്ല.
വെളുപ്പിന് രണ്ടരയ്ക്ക് ശേഷം പശുക്കളെ കറക്കാൻ എഴുന്നേറ്റപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം ഷൈനും കുടുംബാംഗങ്ങളും അറിഞ്ഞത്. സംഭവത്തിൽ കരിമണ്ണൂർ പോലീസിൽ പരാതി നൽകി. വീടും പരിസരവുമായി പരിചയമുള്ളവരാകാം മോഷണം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.